കത്തിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൺ പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രണ്ട് പെട്ടിയൊക്കെ എൻ്റെ അപ്പുറം ഇപ്പുറം ഉണ്ട്. എന്താ പരിപാടി നിൽക്കാറല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് നമ്മൾ ചെറിയൊരു experiment video എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ experiment എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പടക്കം ഉപയോഗിച്ചാണല്ലോ ഇതിനേക്കാൾ വലിയൊരു പടക്കം ഉണ്ടാക്കാൻ പോകട്ടോ നമ്മൾ. അതായത് അത് പൊട്ടി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതാണ് നമ്മൾ ഇന്നത്തെ experiment കേട്ടോ. അപ്പോൾ നമുക്കിനി അധികം വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് വിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ experiment തുടങ്ങാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഈ ഒരു ഇത്ര പോകുന്ന ഒരു പെട്ടിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ പെട്ടിയിൽ നമ്മളിതാ കുറച്ച് കളർ പേപ്പറും അതുപോലെ ന്യൂസ് പേപ്പറൊക്കെ ഉള്ള ഒരു സംഭവം കേട്ടോ. ഇതിങ്ങനെ കീറി കൊണ്ടുവന്നതാണ് നമുക്ക് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ചെറിയൊരു പൈപ്പ്, പിന്നെ ഇതാ ഒരു ടാപ്പ്, പിന്നെ ഒരു ചാക്ക് നൂൽ കേട്ടോ. അതായത് ഈ ഒരു പടക്കത്തിൻ്റെ കളറിലുള്ള ഒരു വലിയൊരു പടക്കം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ചാക്ക് നൂല് കെട്ടിയാണ്ടാണ് അത് സെറ്റാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം ഉണ്ടല്ലോ ഈ പെട്ടി ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഇടണം കേട്ടോ. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ നമ്മൾ ഇന്നലെ ഇങ്ങനെ ഇരുന്ന് കീറി വെച്ചാണ് കേട്ടോ. കുറേ ടൈം എടുത്തത് കീറാൻ. പിന്നെ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന experiment കുട്ടികളാരും അനുകരിക്കുകയൊന്നും ചെയ്തിട്ടോ. പിന്നെ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രം പടക്കങ്ങൾ പൊട്ടിക്കുക. ഈ പടക്കം പൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുതിർന്നവരാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും പൊട്ടിക്കുന്ന സമയത്ത് നന്നായിട്ട് സൂക്ഷിക്കുക. കാരണം നല്ല ഡേഞ്ചറുള്ള ഒരു സംഭവമാണ് ഈ പടക്കം പറയുന്നത്. അപ്പോൾ പൊട്ടിക്കുന്ന സമയത്ത് എല്ലാവരും സൂക്ഷിക്കുക. അതിപ്പോൾ ഇനി ചെറിയ പടക്കമായാലും അത് ഓലപ്പടക്കമായാലും മറ്റേ എന്താ പറയുക ഒരു ചുവപ്പ് പടക്കമുണ്ടല്ലോ അതായാലും ഇനിയിപ്പോൾ 50 പൈസ പടക്കമായാലും എന്തായാലും പൊട്ടിക്കുന്ന സമയത്ത് എല്ലാവരും നന്നായിട്ട് സൂക്ഷിക്കുക. പിന്നെ ഇതുപോലത്തെ പടക്കങ്ങളൊന്നും ചെറിയ കുട്ടികൾക്ക് എന്തായാലും കടയിൽ നിന്നൊന്നും ആരും കൊടുക്കലുണ്ടാവില്ല. ഇതിന് മുതിർന്നവർ വരുമ്പോൾ മാത്രമേ ആ ഒരു പടക്കം കാര്യങ്ങളൊക്കെ കൊടുക്കുകയുള്ളൂ. അപ്പം കുട്ടികളൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ മുമ്പിൽ നിന്ന് മാക്സിമം പൊട്ടിക്കുക. ഇപ്പോൾ Vishu ഒക്കെ കഴിഞ്ഞാണ്, Vishu വിൻ്റെ രണ്ട് പടക്കം ബാക്കി തന്നെ ഏതൊരു പടക്കം എടുത്തിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പേപ്പർ ഫില്ല് ചെയ്താണ്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളിതാ ഇത്രയും പേപ്പർ ഇതിൽ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു പടക്കം എടുത്തിട്ട് ഈ ഒരു എക്സ്റ്റൻഷൻ എന്ന് പറയും കേട്ടോ ഇതിന്. അതായത് തിരി നീട്ടം കൂട്ടിയുള്ള സാധനമാണ്. ഇതിൻ്റെയൊക്കെ തിരി ഉണ്ടല്ലോ ഇത്ര വലുപ്പമുള്ളൂ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ വെച്ച് പൊട്ടിക്കരുത്. പൊട്ടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ വെച്ചിട്ട് നീട്ടോ, തിരി നീട്ടുക, തിരി നീട്ടിയിട്ട് മാത്രം തിരി കൊടുക്കുക. അപ്പോൾ നമ്മൾ സേഫാണ്. അപ്പോൾ നമുക്ക് ഓടി, അതായത് ഇത് തിരി കൊടുത്താൽ നമുക്ക് ഓടി പോകാനുള്ള ടൈം കിട്ടും. ഇത് കൊടുക്കുന്നതും പെട്ടെന്ന് തന്നെ കത്തിയാണ്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് തിരി നീട്ടി കൊടുക്കുകയാണ് ആദ്യം. അപ്പോൾ ആദ്യം നമുക്കിത് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇത്രയും ഇതാ ഇത്രയും നീട്ടുണ്ട് കേട്ടോ നമ്മളെ തിരിക്ക്. നമ്മൾ നമ്മളെ തിരുമ്മ ഇത് ചുറ്റി കൊടുക്കാൻ പോകും കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു തിരുമ്മ നമ്മളിതാ ഇത് ചുറ്റി കൊടുക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ തിരി നമ്മൾ ഇതിന്മേൽ ചുറ്റിയാണ് ഇതാ ഇത്ര നീളാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇത്രയും നീളമുണ്ട് ഇപ്പോൾ നമ്മളെ തിരിക്ക്. ഇനി നമ്മളിത് നമ്മളെ ബോക്സിലിട്ടിട്ട് ഇടാൻ പോവാ കേട്ടോ. ഒരു പൈപ്പ് എടുത്തിട്ട്, ഒരു ചെറിയ പൈപ്പ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാൻ പോവാ കേട്ടോ. Yes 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 yes. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിതാ അങ്ങനെ ജസ്റ്റ് പുറത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി പേപ്പർ ഇടാം കേട്ടോ. ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫില്ലാക്കി എടുക്കാം നമുക്ക്. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മൾ പേപ്പറെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇത് അടച്ചാണ്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ടാപ്പ് വെച്ചാണ്ട് നമ്മളെ ഈ ഒരു വലിയ പടക്കം നമ്മൾ ഒട്ടിക്കാൻ പോകണം. വലിയ പടക്കമായിട്ടില്ല, ആക്കി എടുക്കുന്ന വലിയ പടക്കം നമ്മളിതാ ഒട്ടിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മളിതാ നമ്മളെ പടക്കം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. തിരിതാ കിടക്കണ്. ഇത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ചാക്ക് നൂല് നമുക്ക് ഇതിന്മേൽ ചുറ്റിയെടുക്കാം കേട്ടോ. അതാണ് ഇച്ചിരി റിസ്ക് ഉള്ള പണി. അപ്പോൾ നമുക്കിത് വല്ല പതിയെ പതിയെ ചുറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചുറ്റി ചുറ്റി നമ്മൾ ഒരു വിധം അങ്ങനെ തീരാനായിക്കൊണ്ട് നിൽക്കുകയാണ്. ചാക്കുനൂല് നമ്മൾ വാങ്ങിയത് ചെറുതായിട്ടൊന്ന് പാളുണ്ടോ, ആകെ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷെ അത് ഇതിന് തികയും തോന്നില്ല. പക്ഷെ ഉള്ളത് നമുക്ക് വെച്ചാണ്ടൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കാം എന്തായാലും. കൊയങ്ങി കൊയങ്ങി നല്ല ക്ഷീണമാണ് കേട്ടോ. അങ്ങനെ ചുറ്റി ചുറ്റി നമ്മളെ ചാക്കുനൂലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടോ. അങ്ങനെ ചാക്കുനൂല് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളാ ചുറ്റിൽ ഇത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉള്ള ചുറ്റിൽ വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പടക്കത്തിൻ്റെ എക്സ്പീരിയൻസ്, അതായത് പടക്കത്തിലെ വലിയ പടക്കം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ട്. ഇതാ നമ്മൾ മാക്സിമം ചുറ്റല്ലേ, ചാക്കുനൂല് കുറവായതുകൊണ്ട് ഉള്ളത് വെച്ചാണ്ട് ചുറ്റി അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ്. നമുക്ക് പൊട്ടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കിയാലോ. അപ്പോൾ എന്താകും ഒന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടിക്കാനുള്ള റെഡിയിലാണ് ഇപ്പോൾ. സംഭവം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിരി കൊടുക്കുക, പൊട്ടിക്കുക, മാത്രം ചെയ്താൽ മതി. അപ്പോൾ എന്താവുന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും പൊട്ടിക്കാനുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. നമ്മളെ വലിയ പടക്കത്തിന് നമ്മൾ തിരി കൊടുത്ത ഉടനെ നമ്മൾ ഇവിടുന്ന് ഒറ്റ മിനിറ്റിലേക്ക് കേട്ടോ, കുറച്ച് വിട്ടുപോയിട്ടേക്കാ ഇരിക്കുക. ഓക്കെ കണ്ടല്ലോ, നമ്മളെ ലൈറ്ററൊക്കെ സെറ്റാണ്. അപ്പോൾ എല്ലാവരും ചെവി ഒത്തിക്കോളി. ഇതിൻ്റെ ഒച്ച എങ്ങനെയാണെന്നും അറിയില്ല കേട്ടോ. ഹെവി ഒച്ചയാണോ എന്താണെന്നും അറിയില്ല. നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. ഓക്കെ, തിരി കൊടുക്കാൻ പോവാ കേട്ടോ. കത്തിക്കാൻ പോവാണ്. ഇതാട്ടോ കത്തിച്ചിട്ടുണ്ടേ.
പക്ഷെ ഇതായി വരുമ്പോൾ ടൈം എടുക്കും. ആ കത്തിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. അപ്പൊ അത് പതിയെ പതിയെ ഇങ്ങനെ കത്തി കത്തി ഇങ്ങനെ കയറിക്കൊണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഇത് കുറച്ച് ഇവിടെ എത്തി കഴിഞ്ഞാൽ ഞാൻ മണ്ടു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടുകൊണ്ട് അതങ്ങനെ ഞാൻ നിന്ന് കൊടുക്കണം കേട്ടോ. അപ്പൊ ഓക്കെ, ഏതാണ്ട് എടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പോവാൻ പോവാണ്. ഒറ്റ കട്ടി കൂടി കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ പിന്നെ ഇപ്പൊ കത്താനേ എന്തോ തോമസ് കുട്ടി വിട്ടോടാ. മേ അതിന്റെ ഉള്ളിലത്തെ തിരിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. മോനെ എന്താ സംഭവിക്കണമെന്നൊന്നും അറിയണില്ല. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, പൊട്ടൂലേ? എടാ തിരിയിട്ട് പോയോ? പൊട്ടിയില്ലല്ലോ. എന്താ സംഭവിച്ചോ നോക്കട്ടെ. എടുത്തപ്പോ പൊട്ടുവോ? ഉള്ളിക്ക് കത്തിയിട്ടില്ല ഇത് സംഭവം എന്നാണ് തോന്നുന്നത്. പക്ഷെ ഉള്ളിന്ന് പുകയും വരുന്നുണ്ട്, തുറക്കാനും പേടിയാകുക. അപ്പൊ നമ്മളത് ഒരു ഹെൽമെറ്റൊക്കെ എടുത്ത് വന്നു കേട്ടോ. നമ്മളൊന്ന് പൊട്ടിച്ചു നോക്കാണ്. സംഭവം എന്താ സംഭവിച്ചെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു തിരി കെട്ടുപോയതാകാനാണ് ചാൻസ്. എന്തായാലും നമ്മൾ experiment പാളിയിട്ടുണ്ട്. നമുക്ക് എന്താ നോക്കാം, എന്തായാലും തുറന്നു നോക്കാം. നല്ല കത്തിരി വെച്ച് എല്ലാം വല്ല കട്ട് ചെയ്തെടുക്കട്ടോ. അതവിടെ കിടന്ന് കത്തുണ്ട്, നമുക്ക് നോക്കാം എന്തായാലും പൊട്ടുമല്ലേന്ന്. എടാ മോനെ ഇപ്പൊ പൊട്ടുട്ടോ, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. അതില് നമ്മളെ സാധനം അതിലുണ്ട്, എന്തായാലും ഇപ്പൊ പൊട്ട്. ഓ എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത സൗണ്ട് പറഞ്ഞു, ഒരു രക്ഷയില്ലാത്ത സൗണ്ട്. അങ്ങോട്ട് ഈ ഒരു ഏരിയ മൊത്തം അങ്ങോട്ട് ഒരു എന്താ പറയാ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നോക്ക് നമ്മുടെ പൊട്ടിയതിന്റെ ഇത് കാണിച്ചു കൊടുത്താ ആകാശത്ത് കൂടെ ഒക്കെ നമ്മുടെ പേപ്പർ ഇറങ്ങി ഇറങ്ങി വരുന്നു. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം കിടുക്കി. ഇതാ നമ്മളെ പെട്ടിയൊക്കെ പെട്ടി ഏതാണ്ട് ഈ ലെവലാക്കിയിട്ടുണ്ട്. ബോംബാണോ അറിയില്ല, പടക്കാണോ അറിയില്ല, അമ്മാതിരി സൗണ്ട് കേട്ടോ. കിടുക്കാച്ചി സൗണ്ട് പറഞ്ഞാൽ കിടുക്കാച്ചി സൗണ്ട്. നമ്മളെ experiment ഉണ്ടല്ലോ, ആദ്യം ഒന്ന് പാളിയെങ്കിലും ഇതാ ഇപ്പം അത് പൊട്ടിയോടെ തകർത്ത് തിമിർത്ത് അടിച്ചു പൊളിച്ചിട്ടുണ്ട് നമ്മളെ സാധനം. നമ്മൾ വിചാരിച്ചില്ലേറെ സൂപ്പർ ആയിക്കണ്. ആദ്യം ഒന്ന് പാളി, പക്ഷെ എന്നാലും ഇത് ആദ്യത്തിൽ തന്നെ പൊട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഈ ആകാശത്തിൽ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ പേപ്പർ ആകെ പാറി കളിച്ചെടുക്കാം, അമ്മാതിരി സീന്. ഓ കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. നമ്മൾ പൊട്ടിച്ചതിന്റെ ഈ പാർട്സ് ആട്ടോ ഈ കാണുന്ന മൊത്തം. നമ്മളെ ചട്ടപ്പെട്ടി ഉണ്ടല്ലോ, ഇതാണ് ചട്ടപ്പെട്ടിന്റെ അവസ്ഥ. ചാക്കുനൂല് ഉണ്ടല്ലോ, സംഭവം എന്തായാലും കിടുക്കാച്ചി സാധനം. അപ്പൊ നമ്മുടെ പടക്കങ്ങളിലെ വലിയ പടക്കം എന്ന നമ്മുടെ experiment ഇതാ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അപ്പൊ ആദ്യം ഒന്ന് പാളെങ്കിലും പിന്നെ അത് വിജയകരമായി പൂർത്തിയാക്കിയാണ്ട് നമ്മൾ സെറ്റാക്കി വെച്ചേക്കാണ് ഇപ്പം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അടിയിൽ താഴെ കമന്റ് ചെയ്ത് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. It's me Mubarish signing off.